നമസ്കാരം. ഗൂഢാലോചന ഒരു ക്രിമിനൽ കുറ്റമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. ഗൂഢാലോചന അത് എന്തിനെ കുറിച്ചായാലും ഒരു ക്രൈമിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ക്രൈം നടന്നത് മറച്ചു വെക്കാനായി, അതുപോലെ മറ്റു ഒരു ക്രൈം ചെയ്യുന്നതിന് സഹായിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയായാലും ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു കുറ്റമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതനുസരിച്ച് പോലീസ് കേസെടുക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നടി എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീ അവർ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, രാഹുൽ മാങ്കൂട്ടമാണെന്ന് പറയുന്നില്ല, രാഹുൽ മാങ്കൂട്ടമാണെന്ന് പറയാതെ, എന്നാൽ പറയാതെ പറഞ്ഞു വെച്ചുകൊണ്ട് കുറെ കാലമായി തുടങ്ങിയിട്ട് അവർ തുടങ്ങി വെച്ച ആ വർത്തമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിക്കൂട്ടിലേക്ക് കയറ്റിയതും എന്നാൽ ഒരു തെളിവുമില്ലാതെ ഒരക്ഷരം മിണ്ടാതെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് നിൽക്കുന്നതും. അന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, എൻ്റെ കയ്യിൽ കുറെ വിവരങ്ങളുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്, അങ്ങനെയുണ്ട്, ആനയുണ്ട്, ചേനയുണ്ട് എന്നൊക്കെയാണ്. അത്തരത്തിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ജനം അതിൽ ഒരു ഊഹാപോഹങ്ങൾ വെച്ചു. അവസാനം അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് മാധ്യമങ്ങൾ വിധി എഴുതി അയാളെ മൂലക്കിരുത്തി. എന്നാൽ എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒരു കുറ്റകൃത്യം അന്ന് പറഞ്ഞിരുന്നത് എന്താണ്, രണ്ട് സ്ത്രീകളെ ഗർഭിണിയായതും അവരെ പിന്നെ എന്തോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ കുറെ കാര്യങ്ങളൊക്കെ അറിയാം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ എന്തോ കുറെ നമുക്ക് മെസ്സേജ് അയച്ചെന്നോ കുറെ ചാറ്റുകളുണ്ടെന്നോ ഒക്കെ എന്തൊക്കെയോ പറയുന്നതും കേട്ടു. കഴിഞ്ഞ ദിവസം അതൊന്നുമല്ല, ആ ഒന്നോ രണ്ടോ മെസ്സേജ് മാത്രമേ അയച്ചുള്ളത്, കുഴപ്പമില്ല എന്നും ചാനലുകളോട് പറയുന്നത് കേട്ടു. ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ പത്രക്കാരെ വിളിച്ചുകൂട്ടി പറഞ്ഞത്, എൻ്റെ കയ്യിൽ എന്തോ ബോംബുണ്ട്, കുറേ പൊട്ടിക്കാനുള്ള കുറേ ബോംബുകളുണ്ട്, ആ ബോംബുകൾ ഞാൻ ഇപ്പോൾ പൊട്ടിക്കൂല, ഞാൻ പിന്നെ പൊട്ടിക്കും, അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും എന്നൊക്കെയാണ്. നമ്മൾ ഈ വാർത്തകൾ ചില എന്താ പറയുക, നാലാംകിട ചാനലുകളുണ്ട്, റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ ഞെട്ടും എന്നൊക്കെ പറയുന്നത് പോലെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇതുവരെ ഒന്നും ഞെട്ടിയിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണ് സത്യം. ഇവിടെ മറ്റുള്ളവരുടെ മുന്നിൽ കുതിര കയറുന്നതിന് മുമ്പ് ഒരു കാര്യം ഒന്ന് ആലോചിക്കണം, ഒരു കാര്യം നല്ലോണം ഒന്ന് ആലോചിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു വിട്ടാൽ ആ പറഞ്ഞു വിടുന്നത് കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് ഒന്നോ രണ്ടോ വാക്കുകളാണ്. പക്ഷെ അതിന് പാത്രമാകുന്നവരുടെ ജീവിതമാണ് തകരുന്നത്. ഇവിടെ മുഴുവൻ ജനങ്ങളെ മുഴുവൻ എന്തു പറയാ, ഒരു സംശയത്തിന്റെ നിഴലിൽ നിർത്തിയേക്കാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. എന്തിനാണ് കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു കാര്യമുള്ളത്? അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മറച്ചു വെക്കുന്ന കുറ്റമല്ലേ? ഒരു ക്രൈം നടന്നിട്ടുണ്ട്, ആ ക്രൈം നടന്നതിനെ കുറിച്ച് വ്യക്തമായി തനിക്കറിയാം, തനിക്കതിന് തെളിവുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഞാനത് പറയില്ല, ഇപ്പൊ അത് പറയില്ല, അത് അങ്ങനെ പറയില്ല എന്ന് പറയാനായിട്ടൊരു ഒരു വാർത്താ സമ്മേളനം വിളിക്കുക. അല്ല, ഞാൻ ആലോചിക്കുന്നത് ഈ പത്രക്കാരെന്ന് പറയുന്നത് പൊട്ടന്മാരാണോ എന്നാണ് ചോദിക്കണ്ടേ അവർക്ക്. വെറുതെ എന്തിനാ ഞങ്ങളെ വിളിച്ചു കൂട്ടി, നിങ്ങൾക്കൊന്നും പറയാനില്ല, എന്തോ പറയാനുണ്ടെന്ന് പറയാൻ വേണ്ടി ഞങ്ങളെന്തിനാ വിളിച്ചു കൂട്ടിയെന്ന് ചോദിക്കണ്ടേ? അത് ചോദിക്കാൻ ഇവിടെ ആംബിയറുള്ള പത്രപ്രവർത്തകരാരുമില്ല. അവരൊക്കെ ഒരു നടി അല്ലെങ്കിൽ ഒരു വാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പിന്നാലെ നടക്കുന്നു. അതിൽ ഉദ്ദേശ രീതിയിലൊരു വാർത്താ പ്രാധാന്യം ഉണ്ടെന്നോ അല്ലെങ്കിൽ അത്ര ഹൈപ്പുള്ളൊരു നടിയാണെന്നോ എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം അവരെന്തോ ഒരു പക്ഷേ ഇനി പോപ്പുലാരിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണോ, ഇനി പൊളിറ്റിക്സിൽ കയറാൻ വേണ്ടിയിട്ടാണോ, ചിലപ്പോൾ അതിനും ആകാം, അത്തരം കാര്യങ്ങൾക്കായിരിക്കാം, എന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ അടിച്ചുവിടുന്നത്. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രൈം നടന്നതായിട്ട് വ്യക്തമായി തനിക്ക് വിവരം അറിയാന്നുണ്ടെങ്കിൽ അത് മറച്ചു വെക്കുന്നത് കുറ്റമല്ലേ? ആ കുറ്റം മറച്ചു വെക്കുന്നത് കുറ്റമല്ലേ? എന്തുകൊണ്ടാണ് പോലീസ് അവർക്കെതിരെ കേസെടുക്കാത്തത്? ഒരു വലിയ രണ്ട് കുറ്റങ്ങൾ നടന്നിട്ടുള്ളതായിട്ട് അവർ പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ തനിക്കറിയാം, തെളിവുകൾ തൻ്റെ പക്കലുണ്ട്, അല്ലെങ്കിൽ തനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. അത് മറച്ചു വെക്കുന്ന കുറ്റമല്ലേ? അവിടെ കുറ്റവാളി രക്ഷപ്പെടല്ലേ? കുറ്റവാളികളെ രക്ഷപ്പെടാൻ സഹായിക്കല്ലേ ചെയ്യുന്നത്? അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇത് നടി നടി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാർ കണ്ട് ആസ്വദിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ജനം കാണുകയും ചെയ്യും. കാരണം അവരെന്ത് പറയുന്നു എന്നുള്ളത് ജനം ശ്രദ്ധിക്കുന്നുണ്ട്. ആ വെളിപ്പെടുത്തലുകളൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമാണ്. അത് ആ വെളിപ്പെടുത്തല മറ്റു പലരും പലതും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവരൊക്കെ അതൊക്കെ കാണാൻ നിന്ന് കൊടുക്കുന്നത്. അത് ജനങ്ങൾക്ക് ഇഷ്ടമാണ്, ഇന്നത്തെ കാലത്ത് ഇഷ്ടമാണ്. കാര്യം ഇന്ന് സോഷ്യൽ മീഡിയയുടെയും ഇന്റർനെറ്റിന്റെ കാലമല്ലേ, ഒരുപാട് കാണുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷേ ഈ പറയേണ്ട വിവരങ്ങൾ എന്താണ് എന്നുള്ളതും കൂടെ അറിയണ്ടേ? ഇങ്ങനെ കാണിച്ചാൽ മാത്രം പോരല്ലോ, പറയണമല്ലോ. ആ പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് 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 വെളിപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ലത്. അതെന്താണെന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. ഇങ്ങനെ നാളെ ഉണ്ട് നാളെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ കാലമല്ലേ തുടങ്ങിയിട്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിന് 1.5 മാസം കഴിഞ്ഞു. അതിനു മുമ്പേ പറയാൻ തുടങ്ങിയതാണ്. പക്ഷേ രാഹുലിന്റെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് രാഹുൽ ആ കാര്യത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നു. രാഹുൽ തനിക്ക് മോശമായിട്ട് മെസ്സേജ് അയച്ചില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആ കാര്യത്തിന് രാഹുൽ രക്ഷപ്പെട്ടു. പിന്നെ എന്താണ് ഇവരിങ്ങനെ പറയുന്നത്? തനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, ആ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഞെട്ടും, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്ക് എന്തോ ബോംബ് പൊട്ടും എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ ഈ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്ക് സംശയമാണ്, എൻ്റെ സംശയമാണ്. അതുപോലെ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലല്ലാതെ മറ്റാരെങ്കിലും ഇനി മറുസ്ഥാനത്തുണ്ടോ? അജണ്ട വെച്ച് നോക്കുന്നുണ്ടോ? ഇനി വേറെ ആരെങ്കിലും പ്രതിയാക്കാനോ മറ്റു കാര്യങ്ങൾക്കോ എന്തെങ്കിലും കോപ്പ് കൂട്ടുന്നുണ്ടോ? അറിയില്ല. അപ്പൊ ഇവിടെ ശരിക്കും ചെയ്യേണ്ടത് ഒരു ക്രൈം, ഒരു കുറ്റകൃത്യം, ഒന്നോ ഒന്നിലധികമോ കുറ്റകൃത്യം നടന്നതായിട്ട് ഒരാൾക്ക് അറിയാമെന്ന് പരസ്യമായി പത്രങ്ങളെ വിളിച്ചു പറയുന്നു. അത് തെളിയിക്കുന്നതിനാവശ്യമായ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ബന്ധപ്പെട്ട നടിക്കെതിരെ, ഈ പറയുന്ന നടിക്കെതിരെ കേസെടുത്തുകൊണ്ട് ആ ക്രൈം എന്താണെന്നും ആ തെളിവെന്താണെന്നും അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ഇവിടുത്തെ അന്വേഷണ വിഭാഗത്തിന്റെ ഉത്തരവാദിത്തമല്ലേ? എന്തേ അത് ചെയ്യാത്തത്? ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ കുറ്റവാളി രക്ഷപ്പെട്ട ശേഷം ഇപ്പോഴാണ് എനിക്ക് പറയാൻ തോന്നിയെന്ന് പറഞ്ഞാൽ അവരെ രക്ഷയുണ്ടോ? അപ്പോൾ കുറ്റം മറച്ചു വെച്ചു എന്നുള്ള കുറ്റത്തിന് അവരകത്താവൂലേ? അപ്പോൾ ഒരു കുറ്റമാണ് നടന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അത് പറഞ്ഞ് ആ കുറ്റവാളിയെ അകത്താക്കാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യേണ്ടേ? അത് ചെയ്യുന്നില്ല. അപ്പോൾ ഉദ്ദേശം വേറെയാണ്. എന്തോ ഒരു ബോംബ് തൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റെന്തോ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇമാതിരിയുള്ള നാടകം കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ വേണ്ടി ഒരു ആസൂത്രണ ശ്രമം കൂടെ നടന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ അവർ നോക്കി ചീറ്റിപ്പോയി. ഇതുവരെ ഒരു FIR ഇടാൻ കഴിഞ്ഞില്ല. പക്ഷെ അവർക്ക് തന്നെ ഒരു വിശ്വാസക്കുറവുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ താൻ തന്നെ പെടുമെന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയാതെ ഉണ്ട് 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അതായത് ഞാൻ ഇപ്പോൾ തരും, എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, ഞാനൊരു സ്ഥലത്ത് വച്ചിട്ടുണ്ട്, ഞാനത് അവിടെ അങ്ങനെ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്താണ് ഞാൻ നിങ്ങളോട് പറയില്ല, നിങ്ങൾക്ക് കാണിച്ചും തരൂല. ഉണ്ട് എൻ്റെ കയ്യിൽ എല്ലാം ഉണ്ട്.
എന്തൊക്കെയോ കുറെ കാര്യങ്ങളുണ്ടെന്ന് ജനങ്ങൾക്കറിയാം. കാരണം അതിൽ കുറച്ച് കാര്യങ്ങളാണ് ജനങ്ങൾ കണ്ടത്, കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ കാണുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരത് ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അവർ കേൾക്കാൻ തയ്യാറായി നിൽക്കുന്നത്. ആയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പറയാനുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് പറയണം, പറയണ്ടേ? ഇങ്ങനെ മനുഷ്യനെ വട്ടരാക്കി കൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ നിരപരാധികളെ കൊടുക്കാൻ വേണ്ടി പോലീസിനോട് CPM പറയുന്നത് പോലെ മറ്റുള്ളവർ പറയുന്നുണ്ടല്ലോ, കുറെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ജാമ്യം എടുക്കാനും മറ്റു കാര്യം നെട്ടോട്ടം ഓടുന്നുണ്ട്. ഷാജഹാനെ കുടുക്കിയതുപോലെ ഒരു കേസ് പോലും ഇല്ല, ഒന്നുമില്ലാത്ത കേസിൽ KM ഷാജഹാനെ പിടിച്ചകത്തിടാൻ നോക്കിയത് 67A ഇട്ടുകൊണ്ട്. അപ്പോൾ അതും ഇത്രയധികം നടക്കുന്ന ഒരു സ്ഥലത്താണ് ഇവിടെ നമ്മൾ ജീവിക്കുന്നതെന്ന് ഓർക്കണം. അവിടെയാണ് ഒരു പെണ്ണ് വന്ന് പറയുന്നത്, പെണ്ണെന്ന് പറയുന്നത് ഒരു സ്ത്രീ ആയതുകൊണ്ട് അങ്ങനെ പറയുന്നത്, വന്ന് പറയുന്നത് ഇവിടെ വലിയ കുറച്ച് ക്രൈം നടന്നിട്ടുണ്ട്, വലിയ കുറെ അങ്ങനെ കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായി അറിയാം, ആരാണ് ചെയ്തതെന്നൊക്കെ എനിക്കറിയാം, അങ്ങനെ കുറേ സംഭവങ്ങൾ എനിക്കറിയാം, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ തനിക്കറിയാം, അതൊക്കെ ഞാനിപ്പോൾ പറയില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, അത് നിങ്ങൾ ഞൊട്ടും, അപ്പോൾ ഞാനത് പറയേണ്ട സമയത്ത് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പത്രക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്കിടെ ഇങ്ങനെ പത്രക്കാരെ വിളിച്ചുകൂട്ടി വെറുതെ വർത്താനം പറയുന്നതിൻ്റെ ഉദ്ദേശം വേറെന്താണ്? ഇവർക്കൊരു ചുക്കും അറിയില്ല, ഒരു കേസുമായിട്ട് അവർക്ക് ബന്ധമില്ല. പേരെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരെയൊക്കെ പൂട്ടാൻ വേണ്ടിയിട്ട് ആരുടെ നിന്നൊക്കെ കായും വാങ്ങി അച്ചാരം വാങ്ങിയിട്ട് എടുക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ തന്നെ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
Different Angles. Don't forget to subscribe and support this channel.